ഹായ് ഗൈസ്, അപ്പോൾ ഇത് നമ്മുടെ ആദ്യത്തെ ലെങ്തി വീഡിയോ ആണ്. ഒരുപാട് ആഗ്രഹിച്ച് ഞാൻ പോയിട്ടുള്ള ഒരു യാത്രയാണിത്. വട്ടവടയിലേക്ക് കെ എസ് ആർ ടി സിയിൽ ഒറ്റയ്ക്കൊരു യാത്ര. മൂന്നാറിലേക്ക് നിങ്ങൾ ട്രാവൽ ചെയ്യുകയാണെങ്കിൽ ഒരിക്കലും മിസ് ചെയ്യാൻ പറ്റാത്തൊരു ഗ്രാമമാണ് വട്ടവട. കേരളത്തിന്റെ തന്നെ പ്രധാന കാർഷിക ഗ്രാമങ്ങളിൽ ഒന്നാണ് വട്ടവട. വട്ടവടയിലേക്ക് പോകുന്ന റൂട്ടായാലും കാണുന്ന സ്ഥലങ്ങളായാലും ക്ലൈമറ്റ് ആയാലും ഒക്കെ തന്നെ ഒരുപോലെ എക്സ്പീരിയൻസ് ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഈ ഒരു വീഡിയോയിൽ വട്ടവടയിലേക്കുള്ള നമ്മുടെ യാത്രയും കാണുന്ന കാഴ്ചകളും എങ്ങനെ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വട്ടവട ട്രിപ്പ് പ്ലാൻ ചെയ്യാന്നൊക്കെയാണ് ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഈ ഒരു യാത്രേന്റെ തുടക്കം Kozhikode K S R T C സ്റ്റാൻഡിൽ നിന്നാണ്. കോഴിക്കോട് നിന്ന് രാത്രി ഒമ്പതരയ്ക്കുള്ള ബസ്സിന് നേരെ എറണാകുളത്തേക്കാണ് നമ്മൾ ആദ്യം പോകുന്നത്. ഒമ്പതരയ്ക്ക് കോഴിക്കോട് നിന്നെടുത്ത ബസ് രണ്ടര രണ്ടേ മുക്കാലോടുകൂടെ നമ്മുടെ എറണാകുളം സ്റ്റാൻഡിൽ എത്തിയിട്ടുണ്ട്. വട്ടവടയിലേക്ക് എറണാകുളത്ത് നിന്ന് പുലർച്ചെ നാല് മണിക്കാണ് ബസ് ഉള്ളത്. അപ്പം നമ്മളൊരു ഒന്നര മണിക്കൂർ നേരത്തെ എത്തിയതുകൊണ്ട് എറണാകുളം സ്റ്റാൻഡിന്റെ പുറത്ത് പോയിട്ടൊരു ചായയൊക്കെ കുടിച്ച് കുറച്ചു നേരം ബസ്സിന് വേണ്ടി കാത്തുനിന്നു. അങ്ങനെ നമ്മൾ ബസ് വന്നിട്ടുണ്ട്. എറണാകുളത്ത് നിന്നും എല്ലാ ദിവസവും വട്ടവടയിലേക്ക് പുലർച്ചയ്ക്ക് നാല് മണിക്ക് എടുക്കുന്ന ബസ്സാണിത്. ബസ്സിന്റെ ബോർഡിൽ മൂന്നാർ കോവിലൂർ എന്നാണുള്ളത്. അത് കണ്ട് നിങ്ങൾ ആരും തെറ്റിദ്ധരിക്കേണ്ട. വട്ടവട കഴിഞ്ഞിട്ടുള്ളൊരു സ്റ്റോപ്പാണ് കോവിലൂർ. അത് തന്നെയാണ് ബസ്സിന്റെ അവസാനത്തെ സ്റ്റോപ്പും. വട്ടവട പഞ്ചായത്തിലെ അവസാന ഗ്രാമമാണ് കോവിലൂർ. എറണാകുളത്ത് നിന്നും വട്ടവടയിലേക്ക് ഇരുന്നൂറ്റി നാൽപ്പത്തി രണ്ട് രൂപയാണ് ടിക്കറ്റ് ചാർജ് വരുന്നത്. ഇവിടെ നിന്നും നൂറ്റി ഇരുപത് കിലോമീറ്ററോളാണ് വട്ടവടയിലേക്കുള്ള ദൂരം. ആലുവ വഴി പെരുമ്പാവൂർ, കോതമംഗലം, അത് കഴിഞ്ഞ് നേര്യമംഗലം വഴി അടിമാലിയിലെത്തും. നമ്മുടെ ഈ ഒരു ബസ്സിന്റെ റൂട്ട് ഇങ്ങനെയാണ് വരുന്നത്. ഏകദേശം രാവിലെ ഒരു ഏഴരയോടുകൂടെ നമ്മൾ അടിമാലിയിലെത്തും. അടിമാലിയിൽ കുറച്ച് നേരം ഒരു ടീ ബ്രേക്കൊക്കെ തന്നിട്ടാണ് പിന്നെ മൂന്നാറിലേക്ക് ബസ് എടുക്കുക. ചുറ്റും മലകളൊക്കെ ആയിട്ട് അടിമാലി സ്റ്റാൻഡ് കാണാൻ ഒരു പ്രത്യേക ഭംഗിയുണ്ടായിരുന്നു. അടിമാലി നിന്ന് എറണാകുളത്തേക്കും മൂന്നാറിലേക്കും ഒക്കെ പ്രൈവറ്റ് ബസ്സുകൾ ധാരാളം ഉണ്ട്. ഇവിടെ നിന്നും മൂന്നാറിലേക്ക് ഒരു ഇരുപത്തിയേഴ് കിലോമീറ്ററോളാണ് നമുക്ക് ട്രാവൽ ചെയ്യാനുള്ളത്. അടിമാലിയിൽ നിന്ന് ബസ് എടുത്ത ശേഷം മൂന്നാർ ടോപ്പ് സ്റ്റേഷൻ വഴി വട്ടവടയിലേക്ക്, ഇങ്ങനെയാണ് നമ്മുടെ ബസ്സിന്റെ റൂട്ട് വരുന്നത്. ഈ ഒരു റൂട്ടിൽ ഒരുപാട് നല്ല അടിപൊളി കാഴ്ചകളുണ്ട്. അത്യാവശ്യം നല്ല എക്സൈറ്റഡ് ആയിട്ടാണ് ഞാൻ ബസ്സിലിരിക്കുന്നത്, അതും ഫ്രണ്ട് സീറ്റിൽ തന്നെ. എൻ്റെ ഈ ഒരു യാത്രയിൽ ഞാൻ കാണുന്ന എല്ലാ കാഴ്ചകളും ഡോക്യുമെന്റ് ചെയ്യാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു ബസ്സിൽ മൂന്നാറും വട്ടവടയൊക്കെ കാണാനെത്തിയ സഞ്ചാരികളാണ് കൂടുതലായിട്ടുള്ളത്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ബസ്സിലെ കണ്ടക്ടറും ഡ്രൈവറും ഒക്കെ നമുക്ക് വീഡിയോ എടുക്കാൻ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. നമ്മുടെ ഈ ഒരു വ്ളോഗിൽ കാണുന്ന വീഡിയോസിൽ ഒന്ന് രണ്ട് എണ്ണം കണ്ടക്ടർ ചേട്ടൻ എടുത്തു തന്ന വീഡിയോസാണുള്ളത്. അത്രയ്ക്കും നല്ല ഹെൽപ്പായിരുന്നു അവർ.
നമ്മുടെ ബസ് ഇങ്ങനെ മുകളിലേക്ക് പോകുന്തോറും തണുപ്പ് ഇങ്ങനെ ചെറുതായിട്ട് കൂടിക്കൂടി വരുന്നുണ്ടായിരുന്നു. റോഡിന് ഇരുവശങ്ങളിലായിട്ടുള്ള തേയിലച്ചെടികളും അതിനോട് ചേർന്നുള്ള വയലറ്റ് നിറത്തിലുള്ള ജക്രാന്ത പൂക്കളും നേരിട്ട് തന്നെ കാണേണ്ട കാഴ്ചകളാണ്. കേരളത്തിലെ തന്നെ ആദ്യത്തെ പവർ ഹൗസ് ആയിട്ടുള്ള പള്ളിവാസൽ പവർ ഹൗസ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ പിന്നെ ഇങ്ങനെ മുന്നോട്ടേക്ക് പോയിക്കൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ രാവിലെ ഒമ്പതരയോടുകൂടെ നമ്മൾ Munnar K S R T C സ്റ്റാൻഡിൽ എത്തിയിട്ടുണ്ട്. Munnar K S R T C സ്റ്റാൻഡിൽ മൂന്നാർ കംപ്ലീറ്റ് കാണാൻ പറ്റുന്ന രീതിക്കുള്ള സൈറ്റ് സീൻ ബസ്സുകളൊക്കെ അവൈലബിൾ ആണ്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ട്രിപ്പുകളൊക്കെ ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ട് ഇവിടെ K S R T C സ്റ്റേയും available ആണ്. നമ്മുടെ വട്ടവട ബസ് അധിക നേരമൊന്നും മൂന്നാർ സ്റ്റാൻഡിൽ നിർത്തിയിടില്ല. മൂന്നാർ ടൗണിൽ നിന്നും ടോപ്പ് സ്റ്റേഷൻ പോകുന്ന വഴി നമ്മുടെ ബസ് ഒരു പതിനഞ്ച് മിനിറ്റ് നിർത്തിയിടും. അടിമാലി കഴിഞ്ഞാൽ പിന്നെ ബസ് ഇവിടെയാണ് നിർത്തുക. മൂന്നാറിൽ നിന്ന് വട്ടവടയിലേക്ക് നാൽപ്പത്തഞ്ച് കിലോമീറ്റർ ആണ് ദൂരം. ഇവിടെ നിന്ന് അങ്ങോട്ട് കൂടുതലായിട്ട് നമുക്ക് തേയിലത്തോട്ടങ്ങളുടെ കാഴ്ചയാണുള്ളത്. ടോപ്പ് സ്റ്റേഷൻ വഴി വട്ടവടയിലേക്ക് പോകുമ്പോൾ ഈ ഒരു റൂട്ടിൽ ഒരുപാട് അടിപൊളി സ്ഥലങ്ങൾ കാണാനുണ്ട്. മൂന്നാറിലേക്ക് വരുന്ന സഞ്ചാരികളുടെ ഒരു പ്രധാന റൂട്ട് തന്നെയാണ് top station. Photo point, Mattupetty dam, top station, elephant park, echo point, Kundala dam തുടങ്ങി ഒരുപാട് സ്ഥലങ്ങൾ ഈ ഒരു റൂട്ടിൽ നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ നിങ്ങൾ മൂന്നാർ വരുമ്പോൾ വട്ടവട എന്തായാലും പ്ലാൻ ചെയ്യുക. വട്ടവടയിലേക്ക് പോകും വഴിയാണ് മൂന്നാറിലെ ഒരുവിധ എല്ലാ പ്രധാനപ്പെട്ട ലൊക്കേഷനും ഉള്ളത്. മൂന്നാറിൻ്റെ ഏത് ഭാഗത്തോട്ട് നോക്കിയാലും അടിപൊളി കാഴ്ചകളാണുള്ളത്. അത് പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ. എന്നാലും ഈ ഒരു റൂട്ട് നിങ്ങൾ മിസ്സാക്കരുത്. ഇപ്പം നമ്മൾ കാണുന്നതാണ് മാട്ടുപ്പെട്ടി ഡാം. മൂന്നാറിൽ നിന്ന് മാട്ടുപ്പെട്ടി ഡാമിലേക്ക് പത്ത് കിലോമീറ്റർ ആണുള്ളത്. എക്കോ പോയിന്റിലേക്ക് പതിനെട്ട് കിലോമീറ്ററും ടോപ്പ് സ്റ്റേഷനിലേക്ക് മുപ്പത്തിനാല് കിലോമീറ്ററും ആണുള്ളത്. എന്നും രാവിലെ മൂന്നാറിൽ നിന്ന് അഞ്ച് അമ്പതിന് വട്ടവടയിലേക്കൊരു ബസ്സുണ്ട്. അതിലാണ് നിങ്ങൾ വട്ടവടയിലേക്ക് പോകുന്നതെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന കാഴ്ചകൾ അടിപൊളിയായിരിക്കും. കോട പൊതിച്ച് കിടക്കുന്ന കാടും തേയിലൊക്കെ ആയിരിക്കും അപ്പം നിങ്ങൾക്ക് കിട്ടുക. അങ്ങനെ മാട്ടുപ്പെട്ടി ഡാമും കുണ്ടള ഡാമും ടോപ്പ് സ്റ്റേഷനും ഒക്കെ കഴിഞ്ഞ് നമ്മൾ വട്ടവടയിലേക്കുള്ള കവാടം കടക്കുകയാണ്. ഈ ഒരു കവാടം നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല പരിചയം ഉണ്ടാവും. അത്യാവശ്യം നല്ല രീതിക്ക് വൈറലായിട്ടുള്ളതാണിത്. നമ്മളെപ്പോഴും വട്ടവടയെ പറ്റി സെർച്ച് ചെയ്യുമ്പോൾ ആദ്യം വരുന്നൊരു ഫോട്ടോ അല്ലേ, ആ ഫോട്ടോയിൽ കാണുന്ന കവാടാണിത്. ഈ ഒരു കവാടം കഴിഞ്ഞാൽ നമ്മൾ ഇനി അങ്ങോട്ടേക്ക് കാടിനകത്തോടെയാണ് യാത്ര ചെയ്യുന്നത്.
പാമ്പാടുംചോല നാഷണൽ പാർക്കിലൂടെയാണ് നമ്മുടെ യാത്ര. ഇവിടെ കാണുന്ന ഈ പുൽമൈതാനത്തൊക്കെ ആനകളും കാട്ടുപോത്തൊക്കെ ഉണ്ടാവും എന്നാണ് പറയണത്. ഇപ്പം നമ്മൾ കാണുന്ന ഈ ഒരു പുൽമൈതാനമൊക്കെ നമ്മൾ റീൽസിലും മറ്റുമൊക്കെ കുറേ വട്ടം കണ്ടിട്ടുണ്ടെങ്കിലും ഇങ്ങനെ നേരിട്ട് കാണുമ്പം കിട്ടുന്നൊരു സന്തോഷം അത് വേറെ തന്നെയാണ്. അങ്ങനെ എത്ര വട്ടം നമ്മൾ റീൽസിലും മറ്റുമൊക്കെ ആയിട്ട് കണ്ടിട്ടുണ്ടെങ്കിലും ഒരു മടുപ്പും തോന്നാതെ കണ്ടിരിക്കാൻ പറ്റുന്ന ഒരുപാട് നല്ല കാഴ്ചകളാണ് ഉള്ളത്. കാടും പുൽമൈതാനമൊക്കെ കഴിഞ്ഞ് ഇപ്പം നമ്മൾ പോകുന്നത് പൈൻ മരങ്ങളും അതുപോലെ തന്നെ ഗ്രാൻഡിസ് മരങ്ങളൊക്കെ നിൽക്കുന്ന വഴിയിലൂടെയാണ്. നമ്മൾ പോണ റോഡിന്റെ രണ്ട് വശത്തും ഒരുപാട് പൈൻ മരങ്ങളും ഗ്രാൻഡിസ് മരങ്ങളും തിങ്ങി നിറഞ്ഞു നിൽക്കുകയാണ്. ഗ്രാൻഡിസ് മരങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മുടെ പേപ്പറൊക്കെ ഉണ്ടാക്കാൻ യൂസ് ചെയ്യുന്ന മരങ്ങളാണ് കേട്ടോ. കേരളത്തിന്റെയും തമിഴ്നാടിന്റെയും ഒരു അതിർത്തി ഗ്രാമമാണ് വട്ടവട. സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം ഒരു ആറായിരം അടി ഉയരത്തിലായിട്ടാണ് വട്ടവട പഞ്ചായത്ത് സ്ഥിതി ചെയ്യുന്നത്. വട്ടവട പഞ്ചായത്തിലെ എല്ലാ ഗ്രാമങ്ങളും കൃഷിയാണ് പ്രധാനമായിട്ടും ചെയ്യുന്നത്. ഇവരുടെ ഒരു പ്രധാന വരുമാന മാർഗം കൂടിയാണ് കൃഷി. ഒരുപാട് ഇനത്തിൽപ്പെട്ട വെജിറ്റബിൾസും ഫ്രൂട്ട്സും ഒക്കെ ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട്. അതിൽ തന്നെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ളൊരു കൃഷിയാണ് സ്ട്രോബെറി ഫാമിങ്. അതിനുവേണ്ടി മാത്രം, അതായത് ഇവിടുത്തെ സ്ട്രോബെറി ഫാമുകൾ കാണാനും ഇവിടുത്തെ സ്ട്രോബെറി ടേസ്റ്റ് ചെയ്യാനും സ്ട്രോബെറി വൈൻ കുടിക്കാനൊക്കെ മാത്രമായിട്ട് ഇങ്ങോട്ടേക്ക് വട്ടവടയിലേക്ക് യാത്ര ചെയ്യുന്നവർ ഒരുപാടുണ്ട്. അപ്പോൾ എൻ്റെ ഈ ഒരു യാത്രയിലെ മെയിൻ ലക്ഷ്യം എന്ന് പറയുന്നത് വട്ടവടയിലേക്ക് കെ എസ് ആർ ടി സിയിലൊരു യാത്രയും അതുപോലെ തന്നെ വട്ടവടയിലെ സ്ട്രോബെറി ഫാമുകൾ വിസിറ്റ് ചെയ്യുക എന്നുള്ളതുമാണ്. നമ്മളങ്ങനെ വട്ടവട എത്തിക്കൊണ്ട് നിൽക്കുകയാണ്. വട്ടവടയിലെ കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ട് നിൽക്കുന്നത്. ഇപ്പം ഈ കാണുന്നതൊക്കെ വട്ടവട ഗ്രാമത്തിലെ കൃഷിയിടങ്ങളാണ്. അങ്ങനെ നമ്മൾ രാവിലെ പതിനൊന്നേകാലോടുകൂടെ വട്ടവട എത്തിയിട്ടുണ്ട്. ഇതാണ് വട്ടവട ഗ്രാമത്തിലെ അവസാനത്തെ സ്റ്റോപ്പായിട്ടുള്ള കൊവിലൂർ എന്ന് പറയുന്ന ഗ്രാമം. കൊവിലൂർ ബസ് ഇറങ്ങിയിട്ട് അവിടെ തന്നെയല്ല മലബാർ റെസ്റ്റോറൻറ്റ് എന്ന് പറയുന്നൊരു ഹോട്ടലിൽ കയറിയിട്ടാണ് നമ്മൾ ഫ്രഷ് ആയതും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചതും. ഇവിടെ നിന്ന് നല്ലൊരു മസാല ദോശയും കോഫിയൊക്കെ കുടിച്ച് ഇനി വട്ടവടയിലെ കാഴ്ചകൾ കാണാനാണ് പോണത്. അപ്പോഴേക്കും നമ്മൾ വന്ന ബസ് റിട്ടേൺ പോകാൻ റെഡി ആയിട്ട് നിൽക്കുകയാണ്. അതുപോലെ തന്നെ അടുത്ത ബസ് വന്നിട്ടുമുണ്ട്. ഈ ബസ് ഇനി ഇവിടുന്ന് ഒന്നരയോട് കൂടിയാണ് എടുക്കുക. അപ്പം നമുക്ക് അതിൽ തന്നെ മൂന്നാറിലേക്ക് റിട്ടേൺ പോകാന്നാണ് കരുതുന്നത്. ഇവിടെ ഒരുപാട് ജീപ്പുകൾ അവൈലബിൾ ആണ്. നിങ്ങൾക്കൊരു ഓഫ് റോഡ് ജീപ്പ് സഫാരി ഒക്കെ എക്സ്പീരിയൻസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് ജീപ്പ് ഹയർ ചെയ്യാവുന്നതാണ്. ഞാനങ്ങനെ ജീപ്പൊന്നും ഹയർ ചെയ്തിട്ടില്ല. ഞാൻ ഒറ്റയ്ക്കായതുകൊണ്ട് തന്നെ കുറച്ച് ദൂരമല്ലേ അങ്ങോട്ട് നടന്ന് പോവാന്ന് കരുതി. വേറെ ഒന്നുമല്ല, സ്ട്രോബെറി ഫാമുകളല്ലേ എനിക്ക് മെയിനായിട്ട് കാണാനുള്ളത്. അപ്പോൾ അത് നടന്ന് തന്നെ കാണാമെന്ന് കരുതി. ഞാനിങ്ങോട്ട് ഗ്രാമത്തിലേക്ക് താഴേക്ക് ഇറങ്ങുമ്പോൾ തന്നെ ആ ജീപ്പ് സ്റ്റാൻഡിൻ്റെ അവിടെ നിന്ന് ഒരു ഏട്ടൻ താഴേക്ക് വിളിച്ചിട്ട്, അതായത് ഒരു സ്ട്രോബെറി ഫാമിലേക്ക് വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു.
അപ്പം നമ്മളിനി അങ്ങടേക്കാണ് പോണത്. വട്ടവട ഗ്രാമങ്ങളിലൂടെയാണ് ഇപ്പം നമ്മൾ നടക്കുന്നത്. ഇരുവശത്തും സ്ട്രോബെറി ഫാമുകളൊക്കെ ഉള്ള വീടുകളാണ്. ഒരുപാട് തരം കൃഷികൾ ഇവിടെ ചെയ്യുന്നുണ്ട്. കാബേജും ബീട്രൂട്ടും ക്യാരറ്റും ഉരുളക്കിഴങ്ങും വെളുത്തുള്ളിയും അങ്ങനെ ഒരുപാട് കൃഷികൾ. അതുപോലെ തന്നെ ഫ്രൂട്ട്സ് നോക്കുകയാണെങ്കിൽ ആപ്പിൾ, പേരക്ക, സ്ട്രോബെറി, നാരങ്ങയൊക്കെ തുടങ്ങി ഒരുപാട് ഇനത്തിലുള്ള ഫ്രൂട്ട്സ് ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട്. അങ്ങനെ നമ്മൾ വട്ടവട ഗ്രാമത്തിലൂടെ മുകളിൽ നിന്ന് ആ ഒരു ചേട്ടൻ വിളിച്ച് സെറ്റാക്കി തന്നിട്ടുള്ള സ്ട്രോബെറി ഫാമിലേക്ക് നടന്നുകൊണ്ട് നിൽക്കുകയാണ്. ഇതാ ആ കാണുന്നതാണ് ആ ഒരു സ്ട്രോബെറി ഫാം. അവിടെ എന്നെ വെയിറ്റ് ചെയ്തിട്ടാന്ന് തോന്നുന്നു ആ ഒരു ഏട്ടൻ നിൽക്കുന്നുണ്ട്. അപ്പോൾ ആളെന്നെ വെയിറ്റ് ചെയ്ത് തന്നെയാണ് നിൽക്കുന്നത്. കുറച്ച് നേരമായിട്ട് ആൾ അവിടെ തന്നെ എന്നെയും കാത്ത് നിൽക്കുകയാണെന്ന് തോന്നുന്നു, പാവം. അങ്ങനെ നമ്മൾ ഈ ഒരു സ്ട്രോബെറി ഫാമിലേക്ക് കടക്കുകയാണ്. ശ്രീ അയ്യപ്പ സ്ട്രോബെറി ഫാം എന്നാണ് പേര്. ഇവിടെ ഫ്രീ ആയിട്ടാണ് വിസിറ്റിങ് കാര്യങ്ങളെല്ലാം ഉള്ളത്. അവിടെ എത്തിയപ്പോൾ തന്നെ അവിടുത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാനും കാണിച്ചു തരാനും ഒക്കെ അവർക്ക് വലിയ കാര്യമായിരുന്നു.
എടുത്തോ.
ഫ്രഷ് സ്ട്രോബെറി ഇതിപ്പോ പറിച്ചതാ, നനവുണ്ടല്ലോ.
അത് വെള്ളത്തിന്റെ രാവിലെ പറിക്കുന്നതാണ്.
ഇപ്പൊ അവിടെ ഓൾറെഡി കുറച്ച് സ്ട്രോബെറികളൊക്കെ വിളവെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ എൻ്റെ അടുത്ത് അവർ ഉള്ളിൽ കയറി അതൊക്കെ ഒന്ന് നോക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടുത്തെ ജാമൊക്കെ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ജാം എന്താ പറയുക, നമ്മൾ നോർമലി പുറത്തുനിന്ന് വാങ്ങുന്ന ജാമിൻ്റെ ഒരു ടേസ്റ്റ് അല്ല, ഒരു നാടൻ ജാമെന്ന് വേണമെങ്കിൽ പറയാം. ആ ഒരു സ്ട്രോബെറീൻ്റെ പുളിയും കാര്യങ്ങളൊക്കെ അതുപോലെ തന്നെ ഉള്ളൊരു ജാമ്. അടുത്തായിട്ടാണ് വൈന്. ഇവിടെയുള്ളൊരു സ്പെഷ്യൽ ആയിട്ടുള്ള സാധനമാണ് ഈ സ്ട്രോബെറി വൈൻ എന്ന് പറയുന്നത്. പേഴ്സണലി ഞാൻ ഈ വൈന് കാര്യങ്ങളൊന്നും അങ്ങനെ ഇഷ്ടപ്പെടുന്ന കൂട്ടത്തിലല്ല. എനിക്കിതിൻ്റെ ചവർപ്പൊന്നും അത്രയ്ക്ക് അങ്ങോട്ട് പിടിക്കൂല. പക്ഷെ നമ്മൾ ഇവിടെ വരെ വന്നിട്ട് ഇവിടുത്തെ ഏറ്റവും സ്പെഷ്യൽ ആയിട്ടുള്ള സ്ട്രോബെറി വൈൻ കഴിക്കാതെ എങ്ങനെ റിട്ടേൺ പോവുക അല്ലേ? അപ്പോൾ ആ ഒരു കാരണം കൊണ്ട് മാത്രം ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി. പിന്നെ ഇവിടെ വരെ വന്നിട്ട് ഇവിടുത്തെ സ്ട്രോബെറി വാങ്ങാതെ പോകാൻ പറ്റൂലല്ലോ. അപ്പൊ നമ്മൾ കുറച്ച് സ്ട്രോബെറി വാങ്ങുന്നുണ്ട്. വീട് വരെ എത്തുമോന്ന് അറിയില്ല, കാരണം ഇവിടുന്ന് നമ്മൾ നേരെ കൊളുക്കുമലയിലേക്കാണ് പോകുന്നത്. ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞേ വീട് എത്തുള്ളൂ. അപ്പൊ വീട് എത്തുമ്പോഴേക്കും ഇതിന്റെ അവസ്ഥ എന്താണെന്ന് അറിയില്ല. എന്നാലും വാങ്ങി കയ്യിൽ വെക്കുന്നുണ്ട്.
സ്ട്രോബെറി മുന്നൂറ് ഗ്രാമാണ്. ജാമ് മുന്നൂറ് ഗ്രാം നൂറ് രൂപ.
ജാം ആ നൂറ്
ഇത് പഴം ഒരു കിലോ അഞ്ഞൂറ് രൂപ.
അഞ്ഞൂറ് രൂപ.
ഇത് വൈൻ ഒരു ലിറ്റർ ഇരുന്നൂറ്റമ്പത് രൂപ.
വൈൻ എങ്ങനെയാണ്? ഇരുന്നൂറ്റി ആ. ഇവിടുത്തെ സ്ട്രോബെറി ഫാം കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ്. അതായത് സ്ട്രോബെറി ഫാം അതിനു ചുറ്റും സൂര്യകാന്തിയൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അതും ചുറ്റും നല്ല മലനിരകളൊക്കെ ആയിട്ട്. ഇവരിവിടെ സ്ട്രോബെറിക്ക് വരമ്പ് കെട്ടിക്കൊടുത്തത് സൂര്യകാന്തി ചെടികൾ വെച്ചിട്ടാണ്. ചില സ്ട്രോബെറികളൊക്കെ നാളെ തന്നെ പറിക്കാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടുണ്ട്. അത്യാവശ്യം നല്ല റെഡിഷ് കളറായി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പൂക്കളും മൊട്ടുകളും ഒക്കെ ധാരാളമായിട്ടുണ്ട്. അപ്പൊ നമ്മൾ കയറിയിട്ടുള്ളത് ശ്രീ അയ്യപ്പൻ സ്ട്രോബെറി ഫാമിലാണ്. അപ്പൊ ഇനി നിങ്ങൾ വരികയാണെങ്കിൽ ഇവിടേക്കൊന്ന് കയറി വിസിറ്റ് ചെയ്യാൻ നോക്കുക.
അങ്ങനെ നമ്മൾ തിരിച്ചു നടക്കുകയാണ്. കുറച്ച് സ്ട്രോബെറി ഒക്കെ വാങ്ങി കയ്യിൽ പിടിച്ചിട്ടുണ്ട്. നമ്മൾ നേരം വൈകിട്ടില്ലെങ്കിൽ കോവിലൂരിൽ നിന്ന് മൂന്നാറിലേക്ക് പോകുന്ന ബസ്സിൽ തന്നെ കയറാൻ പറ്റും. ഇല്ലെങ്കിൽ പിന്നെ അടുത്ത ബസ്സിന് മൂന്നാറിലേക്ക്. അപ്പം നമ്മുടെ ഈ ഒരു വട്ടവട യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. നമുക്ക് വേണ്ട ബസ് ഇവിടെ ഉണ്ട്. മൂന്നാറിലേക്ക് കോവിലൂരിൽ നിന്ന് എടുക്കുന്ന ബസ്സാണിത്. അങ്ങനെ നമ്മൾ ബസ്സിൽ കയറുകയാണ്. ഈ ഒരു യാത്രയിൽ വട്ടവടയിലെ വളരെ കുറച്ച് കാഴ്ചകൾ മാത്രമാണ് കാണാൻ പറ്റിയിട്ടുള്ളത്. ഇനിയും വട്ടവടയിലേക്ക് വരണം, ഇവിടുത്തെ കാഴ്ചകൾ കാണണം, ഇവിടെ ഒരു ദിവസം താമസിക്കണം, അങ്ങനെ ഒരുപാട് പ്ലാനുകളുണ്ട്. ഇവിടെ വന്നിട്ട് പറയാനുള്ളൊരു മെയിൻ കാര്യം എന്താന്ന് വെച്ചാൽ ഇവിടുത്തെ മനുഷ്യന്മാരെല്ലാവരും പൊള്ളിയാണ്, അടിപൊളിയാണ്. എപ്പോഴും അവരെ മുഖത്തൊരു ചിരിയുണ്ട്. എന്ത് സംസാരിക്കുമ്പോഴായാലും അവർ ചിരിച്ചോണ്ടേ സംസാരിക്കുകയുള്ളൂ. അപ്പൊ നമുക്കും ഒരു സന്തോഷമാണ്. അങ്ങനെ നമ്മൾ നേരെ പോകുന്നത് മൂന്നാറിലേക്കാണ്. ഇന്നത്തെ ഒരു ദിവസം നമ്മൾ സ്റ്റേ ചെയ്യുന്നത് മൂന്നാറിലാണ്. അത് കഴിഞ്ഞ് നമ്മൾ നാളെ നേരെ പോകുന്നത് കൊളുക്കുമലയിലേക്കാണ്. അവിടെ സൂര്യനെല്ലിയിൽ നമ്മളൊരു സ്റ്റേ ഒക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അങ്ങനെ വെറും സ്റ്റേ ഒന്നല്ല, ഒരു അടിപൊളി ക്യാമ്പിംഗ് പ്രോപ്പർട്ടിയാണ് കേട്ടോ. നമ്മളങ്ങനെ ഈവനിങ് ആയപ്പോഴേക്കും മൂന്നാർ എത്തിയിട്ടുണ്ട്. ഞാൻ റൂം എടുത്തിട്ടുള്ളത് മൂന്നാറിന്ന് ടോപ്പ് സ്റ്റേഷൻ പോകുന്ന വഴിക്കുള്ള ഒരു പ്രോപ്പർട്ടിയിലാണ്. നമ്മളെ റൂമിൽ ഒരു ചെറിയ ബാൽക്കണി സെറ്റപ്പ് ഒക്കെ ഉണ്ട് കേട്ടോ. ബാൽക്കണീൻ്റെ ഓപ്പണിങ് വരുന്നത് മൂന്നാർ ടൗണിലേക്കാണ്. ഒന്ന് ഫ്രഷ് ഒക്കെ ആയി ബാൽക്കണീൻ്റെ ഡോറ് തുറന്ന് നോക്കുമ്പം കാണുന്ന കാഴ്ച ഇതാണ്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു ആകാശം. ഇനിയിപ്പോൾ എന്തായാലും അങ്ങനെ റൂമിലിരിക്കണ്ട, കുറച്ചൊന്ന് പുറത്തൊക്കെ ഇറങ്ങി നടക്കുക, ചായ കുടിക്കുക, നമുക്ക് നൈറ്റ് കഴിക്കാനുള്ള ഫുഡൊക്കെ വാങ്ങണം. പിന്നെ മെയിനായിട്ട് ഇവിടുത്തെ നൈറ്റ് ലൈഫൊക്കെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യുക. ഇതൊക്കെയാണ് ഇനിയുള്ള പരിപാടികൾ. ആദ്യം ഒരു ചായ, എന്നിട്ടാവാം ബാക്കി കാര്യങ്ങളൊക്കെ. നല്ല ചൂട് ഉഴുന്നുവടയും അതിന് ചേർന്ന് പോകുന്ന ചട്നിയും. അതുമാത്രമല്ല ഒരു പച്ചക്കായ ബജ്ജി കൂടെ വാങ്ങിയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഞാൻ ഇത് ഇവിടെ നിന്നാണ് ആദ്യം കാണുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടെങ്കിലും ഞാൻ ഇവിടെ നിന്നാണ് ഇത് ആദ്യമായിട്ട് കാണുന്നതും കഴിക്കുന്നതും. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് ഇനി നേരെ മാർക്കറ്റിലേക്ക് ഇറങ്ങുകയാണ്. നല്ല രസമാണ് കേട്ടോ ഇങ്ങനെ നടക്കാൻ. അറിയാത്ത നാട്ടിൽ ഈ ഒരു സമയത്ത് അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് അവിടുത്തെ അറിയാത്ത ആളുകൾക്കിടയിലൂടെ ഒറ്റയ്ക്ക് ഇങ്ങനെ നടക്കാന്ന് പറയുമ്പോൾ എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യങ്ങളിൽ ഒന്നാണിത്. ഇവിടെ ഞാൻ ഏറ്റവും കൂടുതൽ കണ്ട കടകൾ ഈ മുല്ലപ്പൂവിൻ്റെതും അതുപോലെ തന്നെ നല്ല വെറൈറ്റി ഫ്രഷ് ആയിട്ടുള്ള പച്ചക്കറികളൊക്കെ വിൽക്കുന്ന കടകളും പിന്നെ കുറേ ചോക്ലേറ്റ് ഒക്കെ വിൽക്കുന്ന കടകളൊക്കെയാണ്. ഇവിടുത്തെ പച്ചക്കറി മാർക്കറ്റിലൊക്കെ നമ്മളെ നാട്ടിലൊക്കെ അങ്ങനെ കോമൺ ആയിട്ട് കാണാത്ത ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ. ഉള്ളികളിൽ തന്നെ പല ടൈപ്പ് സാധനങ്ങൾ, അതൊക്കെ തന്നെ വട്ടവട കൃഷി ചെയ്തിട്ട് ഇങ്ങടേക്ക് കൊണ്ടുവരുന്ന സാധനങ്ങളാണ്. നമ്മളിപ്പോ ഒരു ഒന്നൊന്നര മണിക്കൂറായി ഈ മൂന്നാർ മാർക്കറ്റിലൂടെ ഇങ്ങനെ വെറുതെ നടക്കുന്നു. ഇനി നേരെ ഇവിടുത്തെ ഏതെങ്കിലും ഒരു തട്ടുകടയിൽ നിന്ന് രാത്രി എനിക്ക് കഴിക്കാനുള്ള ഫുഡ് പാഴ്സൽ വാങ്ങുക, എന്നിട്ട് റൂമിൽ പോവുക, അതും കഴിച്ച് നന്നായിട്ടൊന്ന് ഉറങ്ങുക. അത് കഴിഞ്ഞ് രാവിലെ നേരത്തെ എണീറ്റ് കൊളുക്കുമലയിലേക്കുള്ള യാത്ര തുടങ്ങുകയാണ്. പിന്നെ പോകാൻ വരട്ടെ, ഈ ഒരു വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഇനിയും ഇതുപോലെയുള്ള വീഡിയോസായിട്ട് കാണാം. അപ്പൊ ബൈ.